ഇന്ന് ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ എന്താ പറയുക, ഒരുപാടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒരു വീഡിയോ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്താ പറയുക, എന്തോ ഒരുപാട് പറയണമെന്നുണ്ട്, അത്രയും സന്തോഷമുണ്ട്. വിചാരിച്ച പോലൊന്നും പറയാൻ പറ്റുന്നില്ല. ഞാനിന്നലെ എൻ്റെ ഷോർട്ടിൻ്റെ വ്യൂസ് കണ്ട് ഞാൻ ശരിക്കും ഷോക്കായി. ഭയങ്കര സന്തോഷം തോന്നി. അത് രാത്രിയിൽ കിടക്കാൻ നേരത്താണ് കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒരാഴ്ച കൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നാളേക്കാണ് ഒരാഴ്ച ആവുന്നത്. അല്ല, ഇന്നേക്കാണ് ഒരാഴ്ച. ശനിയാഴ്ചയാണ് ഫസ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് ഒരാഴ്ച കൊണ്ട് നമ്മളെ ഇത്രയും പേര് കേൾക്കുക എന്ന് പറയുന്നത് എനിക്കറിയില്ല എങ്ങനെയാണ് മറ്റു യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ എല്ലാവരുടെ ലൈഫ് ഇങ്ങനെയാണോ, എല്ലാ എല്ലാവരുടെ കാര്യത്തിലും ഇത്രയും ഫാസ്റ്റ് നടക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ. അപ്പം ഞാനാദ്യമൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നു, ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായം പറയാനുള്ള ചാനലാണ് തുടങ്ങുന്നതെങ്കിലും എല്ലാവർക്കും ഒരു ആഗ്രഹമല്ലേ നമ്മളെ കേൾക്കാൻ കുറച്ച് പേരെങ്കിലും ഉണ്ടാവണമെന്ന്. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട്, എന്നെ എത്ര പേര് കേൾക്കുമായിരിക്കും, എനിക്ക് ആരെങ്കിലുമൊക്കെ കേൾക്കാൻ റെഡി ആവുമോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും പേര് ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ കേൾക്കുമെന്ന് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. അത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ്. ഭയങ്കര ഹാപ്പി, എന്താ പറയുക, അത് ഇന്നലെ രാത്രി തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയണ്ടേ, എൻ്റെ ഒരു സന്തോഷം എനിക്കിനി പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു സന്തോഷം എനിക്ക് തോന്നി. അത്രയും ഞാൻ ഹാപ്പിയായി ഇന്നലെ രാത്രി കിടക്കാൻ നേരം എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയുടെ ഒരു വ്യൂ കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഒരാഴ്ച കൊണ്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യില്ലല്ലോ നമ്മൾ. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ ആദ്യമേ പ്ലാൻ ചെയ്തിട്ട് ഭയങ്കര വർക്കൊക്കെ ചെയ്തിട്ടൊന്നുമല്ലല്ലോ യൂട്യൂബ് ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റേതായ വലിയ റിസ് വലിയൊരു എഫേർട്ടൊന്നും ഞാൻ ഇടുന്നില്ല. ഭയങ്കര പ്ലാനിങ്സ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അങ്ങനെ പോട്ടെ എന്നൊരു രീതിയിലാണ് തുടങ്ങിയത്. പിന്നെ എനിക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനുള്ളൊരു സ്പേസ് അത് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ വിചാരിക്കാതെ ഇങ്ങനെ ഒരു ലെവലിലേക്ക് ഒരാഴ്ച കൊണ്ട്, ലെവലെന്ന് പറയാൻ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. എന്നെപ്പോലെ ഒന്നോ രണ്ടോ പേരോ കേൾക്കുമെന്ന് വിചാരിച്ചിടത്തുനിന്ന് അത്രയും പേര് ഒരാഴ്ച കൊണ്ട് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്നെപ്പോലൊരു ആ എന്താ പറയുക, ഫസ്റ്റായിട്ട് യൂട്യൂബ് വീഡിയോ ചെയ്ത് തുടങ്ങുന്ന ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവരുടെ ലൈഫ് ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ എനിക്കിത് വലിയ സന്തോഷമായി. കാരണം നമുക്ക് നമുക്ക് കിട്ടുമ്പോഴല്ലേ അറിയൂ, മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് കിട്ടുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ അത്രയും പേര് കേൾക്കുന്നു എന്നറിഞ്ഞതിൻ്റെ ഒരു സന്തോഷം അത് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, ഞാൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് യൂട്യൂബിനെ കാണണം, ഇനിയിപ്പോൾ പറയുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, കാരണം ഇത്രയും പേര് കേൾക്കുന്നുണ്ട് എന്നൊക്കെ തോന്നി എനിക്ക് അത് കണ്ടപ്പോൾ. പിന്നെ ഇനി അങ്ങോട്ട് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് യൂട്യൂബിനെ എടുത്താലോ എന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങി. അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഇന്നലത്തെ ആ ഒരു രാത്രി കൊണ്ട് എൻ്റെ ലൈഫിലുണ്ടായി. അതൊക്കെ ഒരു എന്താ പറയണ്ടേ, എനിക്ക് ഒരുപാട് പറയണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ മനസ്സിൽ തോന്നുന്നത് പറയാനുള്ളതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അതുകൊണ്ട് നിങ്ങൾ പെർഫെക്ഷനൊന്നും പ്രതീക്ഷിക്കരുത്. ഓക്കെ, ഞാൻ എൻ്റെ സന്തോഷം എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയാവുന്ന വഴിയിൽ ഞാൻ പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. തെറ്റുകളുണ്ടാവാം, ചിലപ്പോൾ ഞാൻ പറഞ്ഞത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടാവാം, ക്ഷമിക്കണം കേട്ടോ. ഓക്കെ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ കേട്ടവരോടുള്ള നന്ദി ഞാൻ ഒരുപാട് അറിയിക്കുന്നു. എത്രത്തോളം എനിക്കിത് പ്രകടിപ്പിക്കണമെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്നത്രയും ഞാൻ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇത്രയും ചുരുങ്ങിയൊരു സമയത്തിനുള്ളിൽ ഇത്രയും പേരെന്നെ കേട്ടതിനുള്ള നന്ദി ഞാൻ പ്രത്യേകം കേട്ടവരോടെല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ ഇനി മുന്നോട്ട് നല്ല രീതിയിൽ പോവണം എന്ന് ഉള്ളൊരു തീരുമാനമെടുത്തു. പിന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് മുതലേ ഞാൻ ഒരു ദിവസം പോലും വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നിട്ടില്ല. അപ്പോൾ അത് എന്തോ എനിക്ക് എങ്ങനെ എനിക്ക് ലൈഫിൽ ഞാനൊരു കാര്യവും അങ്ങനെ ചെയ്യുന്ന ടൈപ്പേ അല്ല. ഞാനൊരു കാര്യം ചെയ്ത് തുടങ്ങിയാൽ ഒരു ദിവസം ചെയ്യും, പിറ്റേ ദിവസം അത് ഒഴിവാക്കും, അല്ലെങ്കിൽ രണ്ട് ദിവസം ചെയ്യും, മൂന്നാം ദിവസം അത് ഉണ്ടാവില്ല. ഇതാണ് എൻ്റെ ഒരു ക്വാളിറ്റി, എൻ്റെ ഒരു സ്വഭാവം ഇങ്ങനെയായിരുന്നു. ആ ഞാനാണ് എല്ലാ ദിവസവും ഒരു ഷോർട്ട് വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്തിട്ട് ഈ ഒരാഴ്ച കൊണ്ടുപോയത്. അപ്പോൾ എന്തോ യൂട്യൂബ് എന്തോ യൂട്യൂബിൽ എന്തോ ഒരു അത്ഭുതം എന്നെ പ്രതി എന്തോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ ഇത്രയും ഹാപ്പി ആയിട്ട് എല്ലാ ദിവസവും ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഞാൻ ശരിക്കും ഇത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഞാൻ ഞാൻ ആദ്യം ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ എനിക്ക് സംസാരിക്കാനുള്ളൊരു സ്പേസിനപ്പുറത്തേക്ക് മറ്റാരെയും ഉപദേശിക്കാനോ നന്നാക്കാനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ചാനൽ കൊണ്ടുപോകുന്നതെന്ന്. പക്ഷെ ഒരാഴ്ച കൊണ്ട് ഇങ്ങനൊരു സക്സസ് ഉണ്ടായപ്പോൾ എനിക്ക് ഇത് ഉപദേശമായിട്ട് എടുക്കരുത് കേട്ടോ, എനിക്ക് പറയാൻ ഒരാഗ്രഹം കൊണ്ട് പറയുകയാണ്.
നിങ്ങൾ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. ഞാനിതിന് ഒരുപാട് പ്ലാനിങ്ങും പെർഫെക്ഷനും ഒന്നും നോക്കിയിട്ടില്ല. എനിക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ സംസാരിച്ച് പോവുക, എൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. അപ്പം അവിടെ എനിക്ക് ഒരാഴ്ച കൊണ്ട് ഈ ഒരു എന്താ ഇത്രത്തോളം ഉണ്ടാക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് ഉണ്ടാക്കിയോന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, പക്ഷെ ഒരു ഒരു സ്റ്റാർട്ടിങ് യൂട്യൂബർക്ക് കിട്ടുന്ന ഒരു ഇത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരാഴ്ച കൊണ്ട് എനിക്കത് കിട്ടിയല്ലോ എന്ന് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അത് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പം എല്ലാവർക്കും പറ്റും എന്നെനിക്കറിയാം, എന്നാലും എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതേ ഉള്ളൂ. Okay, thank you, thank you. നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.